ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Welcome back to your my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞാനിതാ വീണ്ടും വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ വീഡിയോ, ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ഇടാനൊരു മോഹം. പിന്നെ വല്ലതും കിട്ടുമോ കിട്ടിയില്ലേന്നൊന്നും അറിഞ്ഞിട്ടല്ല, എന്നാലൊന്ന് ഇടാം. അപ്പോൾ ഇന്ന് എന്തൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാൽ പറഞ്ഞുതരാം. പിന്നെ വീഡിയോയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ടൈം പോയി കിട്ടും, അതാണ്. പിന്നെ അതാണ് ഞാൻ വല്ലാതെ കണ്ട് വരാത്തത്. അപ്പോൾ പക്ഷേ പിന്നെ ടൈം പോയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല വിചാരിച്ചിട്ട് എനിക്ക് ഇടണം തന്നെ അങ്ങട് തോന്നി. അപ്പോൾ അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ എന്നും പറയും, എല്ലാ വീഡിയോയിലും ഞാൻ ആദ്യമൊക്കെ പറഞ്ഞതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, പിന്നെ തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. അപ്പോഴിതാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. എന്താണ്, മിന്നുമോൾക്കാണെങ്കിൽ സ്കൂളിൽ സ്പോർട്സാണ്. അപ്പോൾ അങ്ങനെ അവളും പോയി. പിന്നെ ജിതുമോൻ്റെ വണ്ടി 10:20 ആകുമ്പോഴേക്കാണ് വരിക. അപ്പോൾ അങ്ങനെ ജിതുമോനെയൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ എനിക്കാണെങ്കിൽ പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പല്ലിനാണെങ്കിൽ നല്ല വേദന. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഡോക്ടറെ കാണിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു പണിക്കാരനും വീട്ടിലുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മൂപ്പർക്ക് പിന്നെ ഫുഡൊന്നും വേണ്ടായിരുന്നു. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 10 മണിക്കാകുമ്പോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയും കടിയൊക്കെ കൊടുത്ത് അപ്പോൾ പിന്നെ ജിതുമോനെയൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നിട്ട് ഇതാ എന്താണ് ചോറൊക്കെ ഞാൻ ആക്കി വെച്ചിട്ട് തന്നെയാണ് പോയിരുന്നത്. അപ്പോൾ എന്താ ഇവിടെ ഉണ്ടാക്കേണ്ടത് നിൽക്കുന്നൊരു ഉറപ്പില്ലാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു മുരിങ്ങ ഉണ്ടാക്കാം, മുരിങ്ങക്കറിയും നമുക്ക് പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കാം പറഞ്ഞ്. അങ്ങനെ കേട്ടോ വന്നപ്പോഴാണ് ഇത് തീരുമാനമായത്. പക്ഷേ എനിക്ക് ഇത് ഉമ്മ പറയണതൊന്നും ഇതെനിക്ക് ചെവിയിൽ ഉൾക്കൊള്ളാതെ കേട്ടോ പറയാനില്ല. കാരണം വേദന കൊണ്ട് എനിക്കതൊന്നും സഹിക്കാൻ കഴിയണില്ല. അപ്പോൾ അതൊക്കെ പറയാൻ ഉമ്മ പറഞ്ഞിങ്ങനെ കേട്ടിങ്ങനെ പോകുന്നുണ്ടെന്ന്.
പണിക്കാരനില്ല ചായയും കടിയും കറിയൊക്കെ ഞാൻ 9:30 ആയപ്പോൾ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജിതുമോനെ പറഞ്ഞേക്കണ ആ തിരക്കിൽ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് എന്താണ് അയാൾക്കുള്ള എന്താണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആദ്യം തന്നെ 9:30-ഒക്കെ ആയപ്പോൾ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മാക്കത് കൊണ്ടുപോയി കൊടുത്താൽ മാത്രം മതിയല്ലോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നിട്ട് ഇതാ എന്താണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ നാട്ടിലെ ഡോക്ടറെ തന്നെ കേട്ടോ. അപ്പോൾ മഞ്ചേരിയിലൊക്കെ പോയാൽ പിന്നെ ഒരു ദിവസത്തെ പണിയാണ് കിട്ടും. അപ്പോൾ ആ ഒരു പണിക്കൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ പിന്നെ കണക്കാക്കില്ലേ ഒരു ബസ്സൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവിടെ എത്താനും ടൈം കുറേ ആകും.
പിന്നെ പറഞ്ഞല്ലോ ചോറ് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ചായ ഒക്കെ എന്താ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ തന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മൾ എന്താണ് ഫുഡിനുള്ള വെള്ളം വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വെച്ച് അതൊക്കെ ചോറൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. പിന്നെ തുടക്കാനും ഇതൊക്കെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ. അത് പിന്നെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ പല്ല് വേദന മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ പെട്ടെന്ന് പോയി. അപ്പോൾ വന്നപ്പോൾ എന്താ കുറച്ച് നേരമൊക്കെ ഞാനൊന്ന് റെസ്റ്റ് എടുത്തു. അരമണിക്കൂറിൽ എനിക്ക് വെള്ളം തട്ടാനൊന്നും പറ്റൂലായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ നമ്മളെ കിച്ചണിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും പയറൊക്കെ ഇവിടെ എന്താണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങ ഒടിച്ചോണ്ടെന്ന് അത് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിലേക്കില്ല ആ ഉപ്പേരിക്ക് എന്താ കറിക്കും എന്താണ് നമ്മുടെ പയറ് ഉപ്പേരി തൂമിക്കാൻ വേണ്ടിയിട്ടില്ല എന്താണ് ഉള്ളികൾ അരിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ പയറ് തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു സവാള ഇട്ടെടുത്തത്. ചെറിയൊരു സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ പച്ചമുളക് പറഞ്ഞാൽ നമ്മളെ ചീരമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മുരിങ്ങ താളിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചുവന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്നാണ്ട് വാരിയിട്ടെ കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കഴുകിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണത് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ എനിക്കിപ്പോൾ യൂട്യൂബിലേക്ക് ഒന്നും ഇടാനില്ല. പെട്ടെന്ന് വീഡിയോ എടുക്കൽ ഒരു പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ് കേട്ടോ. അപ്പോൾ വേണോ വേണ്ടല്ലേ ഇതിലേനു ഇപ്പോൾ ഇതുവരെയൊക്കെ നിന്നീനത്. പിന്നെ വേണ്ട തോന്നുക. അപ്പോൾ ഒന്നാമത് ടൈമുണ്ട് പോയി കിട്ടുന്നത്. ഈ ഇതിന്മേൽ കുത്തർന്നാൽ ഒന്ന് വീഡിയോ വോയിസ് ഒക്കെ എഡിറ്റ് ചെയ്യലും വീഡിയോ എടുക്കലൊക്കെ ആകുമ്പോൾ പിന്നെ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളി, പിന്നെ കയ്യിൽ കുട്ടികളെ കയ്യിലാണ് ഏതൊരു നേരം ഫോണ്. പിന്നെ അങ്ങനെ പിന്നെ അവരോട് ഇങ്ങനെ കച്ചറ കൂടി വാങ്ങേണ്ടി വരും. അപ്പോൾ ആ ഒരു പണിക്കൊന്നും ആകൂല വിചാരിച്ചു. അപ്പോൾ ആ ജിതുമോനും ഇല്ല മിന്നുമോളും ഇല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊന്ന് വീഡിയോ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോഴിത് അതിൻ്റെ വീഡിയോക്ക് ഇനി പ്രത്യേകിച്ചൊരു ടൈമൊന്നും ഉണ്ടാകില്ല. എനിക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ചാൽ അങ്ങനെയൊക്കെ ഇപ്പം ഞാൻ വീഡിയോ ഇടുള്ളൂ. ഇനി ചിലപ്പോൾ ശനിയാഴ്ചയും ഞായറാഴ്ചയും തീരെ ടൈം കിട്ടിയില്ല എന്ന് വരും. പക്ഷേ ഒന്നാമത് തന്നെ ഇവർ കുട്ടികൾക്ക് സ്കൂളിലെ ടൈമല്ലല്ലോ. ഇവർ പോയാൽ പിന്നെ കാര്യമായിട്ട് വീഡിയോ ഇടാനൊന്നുമില്ല. പിന്നെ ആ പോകുന്നതും വരുന്നതും ഒക്കെയാണ് എനിക്ക് വീഡിയോയിൽ എന്താണ് ഇൻക്ലൂഡ് ആക്കാനുള്ള ഇഷ്ടം. പക്ഷേ അത് ആ ടൈമിന് നടക്കൂല. അത് ടൈം പോയി കിട്ടണ ഒരു ചൊറയാണ്. അപ്പോൾ ആദ്യമൊക്കെ പിന്നെ മിന്നമോളെ മാത്രം പറഞ്ഞ് എന്താണ് പറഞ്ഞേച്ചാൽ മതിയല്ലോ. ജിതുമോനാണെങ്കിൽ ഇങ്ങനെ ചില സമയത്ത് പിടിച്ചെടുത്ത് കിട്ടൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ പ്രായമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ ടൈമിനനുസരിച്ച് കാരണം ചിലപ്പോൾ കുട്ടികൾ പോകുന്നത് ഇട്ടെന്ന് വരും. അവരെ കിട്ടിയാൽ ഒരു എന്താ പറയുക വെച്ചാൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ കിട്ടിയിട്ടില്ല എന്ന് വരും. ഏതായാലും നമ്മളെ പയറ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊരു എന്താണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഞാനിത് എന്താ വേവിച്ചെടുക്കുന്ന എന്താണ് തൂമിച്ചെടുക്കുന്നത്.
ഇത്
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങ് നടന്നതിലേ കുറച്ചൊരു വേവ് ഇതായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഒരു പാകത്തിന് വേവ് അധികം വെന്ത് ഉടയാതെ ഇരിക്കണതാണ് ഏറ്റവും നല്ലത്. എന്നാലും ഇതൊരു സൂപ്പർ ടേസ്റ്റി കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഇത് ഞാൻ ഉണ്ടാക്കിയത് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഞാൻ ഇനിയിപ്പോൾ എന്തിനാ പോകുന്നത്, എന്തോ ഒരു ഇറുക്കിയെടുക്കാൻ കേട്ടോ. അപ്പം ഇനി ഇത് എന്താ, അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ട് ഇത് എന്താണ് ഈ ഒരു ചട്ടിക്ക് ഇടട്ടെ അങ്ങോട്ട് തന്നെ. അപ്പോൾ ഒന്ന് ആവിയിൽ വന്നപ്പോൾ കുറഞ്ഞൊരു ചെറുതായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഇത് അടുപ്പത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, പിന്നെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാൻ കടുകിട്ട് ഒന്ന് ഇതാക്കട്ടോ. അത് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി കഴുകിയിട്ട് ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ്, അപ്പോൾ ഒരു കൂടുതൽ ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഈ പയറൊന്നും കടുകിട്ട് വറുത്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വറക്കുകയാണ്. ഞാൻ പിന്നെ എന്താണ് വലിയുള്ളിയോ ചുവന്നുള്ളിയോ പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടാണ് ഞാൻ ഇതുവരെ തൂമിക്കാറുണ്ടായിരുന്നത് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് എന്താണ് വെറൈറ്റി ആക്കി നോക്കാൻ വിചാരിച്ചിട്ട് ആദ്യം കടുകൊക്കെ ഇട്ടെടുത്തു. ആ കടുക് പൊട്ടിയതിന് ശേഷം നമ്മളെ പിന്നെ കുറച്ച് പച്ചമുളകും ഇല്ലേ, നമ്മളെ ചീരമുളകും ഒക്കെ ഇതിലേക്ക് ചേർത്തി കൊടുത്തു. അപ്പോൾ ആദ്യം ഞാൻ ചേർത്തിട്ടില്ലേനല്ലോ. ഇതാ സവാളയും നമ്മളെ ചീരമുളകും ഇതാ ഒരുമിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നാക്കി കഴുകിയതിന് ശേഷം കീറിയിട്ട് ചേർക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ കറിവേപ്പില ഒന്ന് എന്താണ് എന്താ കഴുകിയെടുത്ത് വെച്ചിട്ടില്ലേനു കേട്ടോ. പക്ഷേ കടുക് പൊട്ടിയതിന് ശേഷം അപ്പോൾ തന്നെ കടുകൊക്കെ ആകെ പൊട്ടിക്കരിയും. ഏതായാലും ഞാൻ പെട്ടെന്ന് അതൊക്കെ കഴുകി ഇതിലേക്ക് ഇട്ടിട്ടോ. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആക്കിയിട്ട് നമ്മളെ എന്താണ് ഉപ്പേരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നാമത് ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്ന് ക്ഷീണിച്ച് ആ ഒരു വിശന്ന് അധികം വിശപ്പുണ്ടായതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ഏതായാലും നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റ് തോന്നും കേട്ടോ. അതേപോലെ മുരിങ്ങ താളിച്ചതും നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്കാണെങ്കിൽ മുരിങ്ങ താളിച്ചത് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കാണെങ്കിൽ മുരിങ്ങ താളിച്ചതോ അങ്ങനത്തെ ഇലക്കറികൾ ഏത് താളിച്ചതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവർക്ക് എന്തുണ്ടാക്കിയാലും വെറും ഉപ്പേരി മാത്രം കൂട്ടി ഭക്ഷണം കഴിക്കാമെന്നുള്ളൊരു ഇത് മാത്രമേ കേട്ടോ. പിന്നെ ഒരു എന്താണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിൽ ഒരു കറിയൊക്കെ കൂട്ടിട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കറി വേണം എന്നല്ലാതെ ഇങ്ങനത്തെ ഇലക്കറികളൊന്നും അവർ കഴിക്കാറില്ല. പക്ഷേ ജിതുമോനൊക്കെ ഭയങ്കര ഇഷ്ടേനി. പക്ഷേ മറ്റുള്ളത് കോപ്പി അടിച്ചിട്ട് അവനും പിന്നെ വേണ്ട, അവനും വെറും ഉപ്പേരി മാത്രമേ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഉപ്പേരി ഏതായാലും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു അടുപ്പത്ത് തന്നെ എനിക്ക് വേണം എന്താണ് മുരിങ്ങ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അടുപ്പ് തന്നെ ഉണ്ട് ഒയ്യട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കുകയല്ലേ, അപ്പോൾ ഒക്കെപ്പാടെ ഒരുമിച്ച് ഒരു എന്താ ഇപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇതാ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പും കൂടി ചേർത്തി കൊടുത്തു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉപ്പ് ലേശേ ചേർത്തിട്ടുള്ളൂ, ഇനി കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇങ്ങനെ ഏറും വിചാരിച്ചിട്ട് പിന്നെ അധികം ആകണയിലേറെ നല്ലത് കുറേശ്ശെ ഇട്ടെടുക്കല്ലേ. അപ്പോൾ ഉപ്പൊരു പാകമായി വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു അടുപ്പത്ത് തന്നെ ഒരു മണ്ണിന്റെ ഒരു ചട്ടിയൊക്കെ എടുത്തിട്ട് ഒന്ന് കറി റെഡിയാക്കണം കേട്ടോ.
അപ്പോഴിതാ നമ്മളെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്നും വിചാരിക്കരുത് കേട്ടോ, എനിക്കൊന്നും ഒരു വീഡിയോ ഇടാനില്ലായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു മുരിങ്ങ താളിച്ചതും ഇതൊക്കെ കൊണ്ടുവന്നത്. ആർക്കപ്പോൾ ഒരു അവളെ ഒരു മുരിങ്ങ താളിപ്പ് കാണേണ്ടതെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ഇതാ എന്റെ കയ്യിലുള്ളത്. അപ്പോൾ അതാ കിട്ടിയത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടായൊരു വീഡിയോ എടുക്കലല്ലേ. പിന്നെ ഈ പയറുപ്പേരിയൊക്കെ ഇപ്പോൾ ആർക്കും അറിയാത്തതും അല്ല. പക്ഷേ ഞാൻ എനിക്ക് വീഡിയോന്റെ ഒരു താല്പര്യം കൊണ്ട് വന്നതാണ്. പക്ഷേ ടൈം എടുക്കും ഈ വോയിസ് എടുക്കാൻ. പിന്നെ ജിതു മോനാണെങ്കിൽ എന്താണ് ഞാൻ വരും. അപ്പോൾ അതാ ഉള്ളി ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ചീരമുളകും. പിന്നെ അതാ ഉള്ളിയൊക്കെ മൂപ്പായാൽ ഇനി എന്ത് ചെയ്തു, കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് മതി കഞ്ഞിവെള്ളം കേട്ടോ. പാകത്തിന് എന്നാലും കുറച്ച് ഒരു 1.5 കയ്യിൽ കേട്ടോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താണ് പാകത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കുക. ഉപ്പ് അപ്പം ഇനി പുതിയതായിട്ട് വരുന്ന കുക്കിങ്ങുകാർക്കൊക്കെ ഇങ്ങനെ എന്താണ് അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. അത് അറിയാത്തവർ മാത്രം എടുക്കുക, അല്ലാത്തവരൊക്കെ വിട്ടേക്ക് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഇനി വെള്ളം എന്താണ് നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ തളിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച മുരിങ്ങ ഇതിലേക്ക് ഇട്ടെടുക്കുക. അപ്പോൾ ഒരു ഒറ്റ തള തളിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കി എടുക്കട്ടെ. നമുക്കിനി ഫുഡ് കഴിക്കട്ടോ. ഞാനാണെങ്കിൽ എന്താണ് ഇന്നിപ്പോൾ വേറെ ഒന്നും നോക്കിയിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ലൊരു അച്ചാർ ഉപ്പിലിട്ട എന്താണ് നാരങ്ങയും കൂട്ടിയിട്ട് നല്ല എന്താണ് ഫുഡ് കഴിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറയാണ്, അറിയുന്നവരുണ്ടെങ്കിൽ വിട്ടേക്കുക. മുരിങ്ങ അധികം വേവാകരുത് കേട്ടോ. ഒരു പാകത്തിന് അധികം വേവിക്കരുത്. അപ്പം പിന്നെ മുരിങ്ങന്റെ ആ ഇതൊക്കെ ടേസ്റ്റൊക്കെ മാറും. പാകത്തിന് വേവിച്ചിട്ട് നമുക്കിത് ഓഫാക്കിയെടുക്കാം. ഒറ്റ തള ഒന്ന് ഒരു തള തളിച്ചാൽ നമുക്ക് ഓഫാക്കി എടുക്കാം. പിന്നെ മൺചട്ടിയൊക്കെ ആകുമ്പോൾ ആ ചട്ടി തന്നെ താനെ ഇങ്ങനെ ഓഫാക്കി കഴിഞ്ഞാലും പിന്നെ തിളക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് ഫുഡ് കഴിക്കട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ വേറെ ഒന്നും നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, മീനോ അതൊന്നും വാങ്ങാൻ ഇങ്ങനെ നോക്കിയിട്ടില്ല. പക്ഷേ എനിക്കിതിന് പോകണം. പിന്നെ അതിമൊക്കെ തിരിഞ്ഞാൽ പിന്നെ ആ ഒരു ടൈം അങ്ങനെ പോയി കിട്ടും. പിന്നെ ഞാനിങ്ങനെ ഇതിങ്ങനെ സഹിച്ചിങ്ങനെ കൊണ്ടുനടക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും ഒക്കെ റെഡിയാക്കി. അപ്പോൾ ഞാൻ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. ജിതുമോനാണെങ്കിൽ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ എനിക്ക് എന്തൊക്കെയോ റെഡിയാക്കണം. ജിതുമോന് 3:30 3:40 ആകുമ്പോഴേക്ക് വരും. അപ്പോഴേക്ക് എനിക്കിതിനെന്താ വീഡിയോ എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു, എഡിറ്റ് ചെയ്യണം, വോയിസ് കൊടുക്കണം. പിന്നെ അങ്ങനെയൊക്കെ ഓരോരോ. പിന്നെ അവൻ വന്നാൽ ഇതിനൊന്നും കഴിയില്ല, കുറച്ച് ടൈം എടുക്കും. അതൊക്കെ കഴിഞ്ഞു. ഏതായാലും ഞാൻ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ജിതുമോന് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ആ എഡിറ്റ് ചെയ്ത് കുറച്ച് നേരം ആയപ്പോഴത്തേനും ജിതുമോന് എത്തിയിട്ടുണ്ട്. കുറച്ച് പിന്നെ പകുതി ഞാൻ ആദ്യം കുറച്ച് വോയിസ് കൊടുത്തു. പിന്നെ ചിലപ്പോൾ ചിലത് സൗണ്ട് ശരിയാവില്ല, അങ്ങനെയൊക്കെ കുറേ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കേണ്ടി വരും. പിന്നെ ജിതുമോന്റെ അടിയിൽ ഓരോരോ സംസാരം അങ്ങനെ അതാ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. പയറ് ഒക്കെ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയ മാതിരിയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏതായാലും നല്ല ടേസ്റ്റാണ്.
ഉപ്പിലിട്ട നാരങ്ങയാണ്.
അപ്പോൾ അതാ ഉപ്പിലിട്ട് വെച്ച നാരങ്ങ കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഒന്നായിട്ട് കഴിച്ചു നോക്കുമ്പോൾ ഭയങ്കര പുളി കേട്ടോ. അപ്പോൾ അത് എന്താണ് നമുക്കണ്ട് തൊള്ളിക്കണ്ട് അടുപ്പിക്കാൻ കഴിയാത്തൊരു പുളി. അപ്പോൾ അത് ഇനി ആ പുളിയൊക്കെ ഇനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് വെറും ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്കൊരു അച്ചാറാക്കി മാറ്റട്ടോ. ഇനി അച്ചാർ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇങ്ങനെ തന്നെ ഒന്ന് എന്താ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തപ്പോഴേക്ക് തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മുളക് പൊടി ചേർത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മളെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അച്ചാറ് എന്നൊന്നും കൂട്ടരുത് കേട്ടോ, മാസത്തിൽ ഒരിക്കൽ അങ്ങനെയൊക്കെ കൂട്ടാവൂ. പക്ഷേ അത് ഉപ്പിലിട്ടച്ചതാവും, ഉപ്പിൽ മാത്രമേ ഇട്ടിച്ചിട്ടുള്ളൂ. പിന്നെ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികം കേടൊന്നും ഉണ്ടാകൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് പറയാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണോ നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാ അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.